നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എ എഫ് സി ചാമ്പ്യൻസ് ലീഗ് ടൂവിൽ ഇന്ന് അൽ നസർ ഇസ്തിക്ലോലുമായിട്ട് കളിക്കുകയാണ്. കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അൽ നസറിൻ്റെ കോച്ച് Jorge Jesus പറയുന്നു, അൽ നസർ ഈ എ സി എൽ ടു കളിക്കേണ്ട ടീമല്ല, ചാമ്പ്യൻസ് ലീഗ് എലൈറ്റ് കളിക്കേണ്ട ടീമാണ് എന്ന്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് തോന്നുന്നു. അദ്ദേഹം പറയുന്നു, നമ്മൾ സംസാരിക്കുന്ന ചാമ്പ്യൻസ് ലീഗ് ടൂവിനെ കുറിച്ചാണ്, എന്നാൽ അൽ നസറോ ചാമ്പ്യൻസ് ലീഗ് എലൈറ്റ് കളിക്കേണ്ട ടീമാണെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ, ഇപ്പോഴത്തെ സർക്കംസ്റ്റാൻസസ് ഇതാണ്. അൽ നസർ ഈ ടൈറ്റിൽ വിൻ ചെയ്യാൻ തന്നെയാണ് കളിക്കുന്നത്. നാളത്തെ മത്സരം, അദ്ദേഹം ഇന്നലെ പറയുകയാണ്, നാളത്തെ മത്സരം അതിൽ വിജയം തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. സോ ഈ ടൂർണമെൻറ്റിലെ ഞങ്ങളുടെ ജേണി മികച്ച രൂപത്തിൽ തുടങ്ങേണ്ടതുണ്ട്. ഫാൻസ് മത്സരം കാണാൻ വേണ്ടി എത്തുക, ഞങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുക, അതാണല്ലോ അവർ സാധാരണ ചെയ്യുക. അത് ഈ കളിയിലും തുടരണം എന്നാണ് ഞാൻ പറയുക. തീർച്ചയായിട്ടും ഇതിൽ ഞാൻ അൽ ഹിലാലിൽ നിന്ന് പുറത്താവാനുള്ള ഒരു കാരണം A F C champions league വിജയിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ നമ്മുടെ പ്രൈമറി ഗോൾ എന്ന് പറയുന്നത് Saudi Pro League ഇൽ വിജയിക്കുക എന്നുള്ളതാണ്. എഫ് സി ചാമ്പ്യൻസ് ലീഗ് അവിടെ നിൽക്കട്ടെ, നമ്മൾ എ സി എൽ ടു ആണല്ലോ കളിക്കുന്നത്. അൽ നസർ കഴിഞ്ഞ ആറ് വർഷക്കാലമായിട്ട് ലീഗ് വിജയിച്ചിട്ടില്ല, Saudi Pro League വിജയിച്ചിട്ടില്ല. എൻ്റെ വരവോടുകൂടി ഡിസ്കഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഫോക്കസ് ലീഗ് ടൈറ്റിലാണ് എന്നത് തന്നെയാണ്. സോ ഇപ്പം A F C Asia two ആണോ അതല്ല ലീഗ് ടൈറ്റിലാണോ നേടേണ്ടത് എന്ന് ഒരു ചോയ്സ് എന്നോട് പറയുകയാണെങ്കിൽ ഞാൻ ലീഗായിരിക്കും, Saudi പ്രോ ലീഗിനായിരിക്കും പ്രാധാന്യം കൊടുക്കുക. നമ്മൾ ചാമ്പ്യൻസ് ലീഗ് എലൈറ്റിലാണെങ്കിൽ ഞാൻ ടോപ്പ് പ്രയോറിറ്റി കൊടുക്കുക ചാമ്പ്യൻസ് ലീഗ് എലൈറ്റിനായിരിക്കും. സോ ഈ ടൂർണമെൻറ്റിന് തീർച്ചയായിട്ടും അറബ് ചാമ്പ്യൻഷിപ്പില്ലേ അൽ നസർ നേരത്തെ വിജയിച്ച അത്രയൊക്കെയുള്ള പ്രാധാന്യമാണ്, സിമിലർ ഇമ്പോർട്ടൻസ് ആണ് ഞാനിതിന് കൊടുക്കുക എന്നുകൂടി Jorge Jesus പറയുന്നു. സോ അൽ നസറിൻ്റെ കോച്ച് തന്നെ പറയുന്നു എ സി എൽ ടുവിന് ഞങ്ങൾ വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല, Saudi Pro League ഇൽ കിരീടം ചൂടുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പോൾ സംഗതി വളരെ വ്യക്തമാണല്ലോ, സി ആർ സെവൻ ഒന്നും അപ്രധാനമായ മത്സരങ്ങൾ എ സി എൽ ടുവിൽ കളിക്കാൻ സാധ്യതയില്ല. അപ്പോൾ ചോദ്യം, ഇനി എഫ് സി ഗോവയ്ക്കെതിരെ കളിക്കാൻ അദ്ദേഹം ഗോവയിലേക്ക് എത്തുമെന്നുള്ളതാണ്. ഇപ്പോൾ കോച്ച് പറയുന്നത് കേട്ടിട്ട് അവർ പ്രോ ലീഗിന് മാത്രമേ പ്രാധാന്യം കൊടുക്കുന്നുള്ളൂ, ഈ കളിക്ക് എഫ് സി ചാമ്പ്യൻസ് ലീഗ് ടുവിന് പ്രാധാന്യം കൊടുക്കുന്നില്ല. അപ്പോൾ സി ആർ സെവൻ വരാനുള്ള സാധ്യതയും അവിടെ മങ്ങുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.